ചിത്രകാരന്മാരുടെ ചിന്താമണ്ഡലങ്ങൾക്കപ്പുറത്ത് യഥാർത്ഥ ജീവിതത്തിന്റെ ചോരത്തുടിപ്പുകളാണ് ഈ പ്രദർശനം. പ്രതീകാത്മകമായ ഭാഷയിൽ പൊള്ളുന്ന സ്ത്രീ പ്രശ്നങ്ങളെ അവതരിപ്പിക്കുന്നതും ആധുനിക കാലഘട്ടത്തിന്റെ പിടയലും ഈ ചായക്കൂട്ടിൽ പ്രതിഫലിക്കുന്നു. ഗോത്രജീവിതത്തിന്റെ ദൈന്യതയും കണ്ണീരും, നഗ്നമായ മാറിടത്തിൽ നേർത്ത കൈകൾ ചേർത്ത് നിൽക്കുന്ന ബാലിക, പ്രകൃതിയിൽ സ്ത്രീക്ക് നൽകുന്ന വലിയ സ്ഥാനം സുരേഷിന്റെ ഭാഷയിൽ വ്യക്തമാണ്.
ഇന്നലെ വരെ നിങ്ങൾ ആരും കണ്ടതിന് അപ്പുറത്തായിട്ടുള്ള നമ്മളുമായി ബന്ധപ്പെടുന്ന നമ്മുടെ അമ്മയാകാം, സഹോദരിയാകാം, കാമുകിയാകാം, ആരുമാകാം. അത്തരത്തിലുള്ള ഒരാൾ ഈ ഇതിലൊരു കഥാപാത്രമായി മാറുകയാണ്.
കുറിപ്പടികളില്ലാതെ മരുന്നുകൾ വാങ്ങിക്കഴിക്കുന്ന ശീലം മനുഷ്യനെ മാറാരോഗിയാക്കുന്നതിന്റെ ഉദാഹരണവും ഇവിടെ കോറിയിട്ടിരിക്കുന്നു. കണ്ണൂർ കൂത്തുപറമ്പ് സ്വദേശിയായ സുരേഷ് 1988-ൽ സ്കൂൾ ഓഫ് ഡ്രാമയിൽ നിന്നും ചിത്രരചന പഠിച്ചു. മാഹി മലയാള കലാഗ്രാമത്തിൽ നിന്നും MV ദേവന്റെ കീഴിൽ വരയുടെ പുതുലോകത്തേക്ക് കടന്ന ഇദ്ദേഹം ഇന്ത്യയിലുടനീളം നിരവധി ചിത്രപ്രദർശനങ്ങൾ നടത്തി. Indiavision, Kannur.